നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ പറയുന്നത് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് നടന്ന ഒരു പരീക്ഷയുണ്ട്. ആ പരീക്ഷയ്ക്ക് ചോദിച്ച വിചിത്രമായ ക്വസ്റ്റ്യൻസും അതിന്റെ എക്സ്പ്ലനേഷനുമാണ്. നിങ്ങൾ CPO, WCPO ആ പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥി അല്ലെങ്കിൽ ഒരു SI ടെസ്റ്റിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നമ്മളുടെ പഠനത്തിന്റെ ലെവല് ഡീപ്പായിട്ട് കൂട്ടി പഠിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് പല രീതിയിൽ പഠിച്ചിട്ടും പല ഉദ്യോഗാർത്ഥികൾക്കും റാങ്കിൽ ബാക്കിലോട്ടായി പോകുന്നത്. നമുക്ക് തൊട്ട് മുമ്പ് നടന്ന പരീക്ഷകളിൽ എന്ത് പാളിച്ചയാണ് നമുക്ക് വന്നതോ ആ പാളിച്ച ഇതിൽ തിരുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിജയിക്കാനാവും. അതാണ് PSCയുടെ നോർമൽ സ്ട്രാറ്റജി. കണ്ടിന്യൂ ചെയ്ത് പോകുന്ന ഉദ്യോഗാർത്ഥികൾ വിജയിക്കുന്നത്. ഓക്കെ, ഒരു തുടക്കക്കാരൻ എന്ന നിലയ്ക്ക് ഞാൻ നിങ്ങളോടൊന്ന് പറയാം. ഒരു തുടക്കക്കാരനായ ഒരു ഉദ്യോഗാർത്ഥി എന്നെ മുമ്പ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ പുള്ളി രാവിലെ തൊട്ട് രാത്രി ഒരു 9 മണി വരെ വർക്ക് ചെയ്തിട്ടാണ് വീട്ടിൽ പോകുന്നത്. അതിനുശേഷം കുറച്ച് പഠിക്കുന്നു. രാവിലെ എണീച്ച് പഠിക്കാൻ നോക്കി നടക്കത്തില്ല. കുറെ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പൊ ഈ ബുദ്ധിമുട്ടുകളിൽ നിന്ന് ഉയർന്നു വരാൻ ഭയങ്കര പാടാണ്. അവിടെ സാക്രിഫൈസ് ചെയ്താലേ പറ്റുള്ളൂ. ഇപ്പൊ ജോലിക്ക് പോകാതിരിക്കാൻ പറഞ്ഞാൽ പറ്റൂല, കാരണം ഉള്ള അവസ്ഥ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കത്തില്ല. വീട്ടില് വരുമാനത്തിന്റെ ബുദ്ധിമുട്ട് കാണാം. പക്ഷെ എങ്കിലും ഞാൻ പറയുന്നത് വെച്ചാൽ ഒരു മിനിമം ഒരു 3 മാസമെങ്കിലും എക്സാം ബേസ് ചെയ്ത് നിങ്ങൾ വേറെ ഒരു ജോലിക്കും പോകാതെ അടച്ചുകുത്തിയിരുന്ന് പഠിച്ചാലേ കിട്ടത്തുള്ളൂ. അപ്പൊ അതിനു വേണ്ടിയുള്ള വരുമാനം എവിടെന്നെങ്കിലും സംഘടിപ്പിച്ച് സെറ്റ് ചെയ്യാൻ നോക്കുക, അതേ പറ്റത്തുള്ളൂ. അതൊക്കെ ഒഴിവാക്കിയിട്ട് പഠിച്ചാലേ ഇപ്പൊ കയറത്തുള്ളൂ. കാരണം കോമ്പറ്റീഷൻ ആ രീതിയിലുണ്ട്. ഓക്കെ, അപ്പോ ശ്രദ്ധിക്കുക, നമുക്ക് ഈ ഭരണഘടനയിലാണ് ഏറ്റവും വലിയ മാർക്ക് സ്കോർ ചെയ്യുന്ന ഒരു ഏരിയ. 8 മാർക്കാണ് ഭരണഘടനയ്ക്ക് ഈ പോലീസ് പരീക്ഷയ്ക്ക് മാത്രം ചോദിക്കുന്നത്. പിന്നെ special topic English, maths, Malayalam ഈ ഒരു സാഹചര്യത്തിൽ പിന്നെ ബാക്കിയുള്ള സെക്ഷനിൽ കൂടെ ഒരു പോയിന്റ് സ്കോർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു 50+ മാർക്ക് വാങ്ങാൻ പറ്റും. ഇപ്പൊ നിങ്ങൾക്ക് അറിയാം, ലേറ്റസ്റ്റ് പരീക്ഷകളിലൊക്കെ കട്ട് ഓഫ് കുറയാണ്, ഇപ്പോൾ അപേക്ഷയുടെ എണ്ണം കുറവാണ്. ഈ സാഹചര്യമൊക്കെ വെച്ച് ഇനി അടുത്ത ഇലക്ഷൻ വരികയാണ്. അപ്പൊ ആ സാഹചര്യമൊക്കെ വെച്ച് വരാൻ പോകുന്ന പോലീസിൽ കുറച്ച് നിയമനം കൂടാൻ സാധ്യത ഉണ്ട് എന്നൊരു കാര്യം കൂടെ സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് പഠിക്കുക, നല്ല റാങ്കിൽ വരാൻ വേണ്ടി ശ്രമിക്കുക, മാക്സിമം നല്ല രീതിയിൽ പഠിച്ച് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പഠിക്കുക. അതിന് വേണ്ടിയിട്ട് ഏറ്റവും വലിയ ടെക്നിക്ക്, ആവറേജ് ഒരു ബേസിക് ആയ ഒരു ഉദ്യോഗാർത്ഥിക്കാണെങ്കിൽ ഇപ്പൊ നടക്കുന്ന റീസെന്റ് ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുക. റീസെന്റ് PYQ നമ്മൾ നല്ല രീതിയിൽ പഠിക്കണം. അതിൽ നിന്നാണ് ചോദിക്കുന്നത്. എങ്ങനെ ചോദ്യം വരും ഞാൻ പറയാം. ഇങ്ങനെയാണ് ചോദിക്കുന്നത്. അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്യുന്ന എനിക്കെന്നല്ല, നിങ്ങൾക്ക് പോലും ഇത് വർക്കൗട്ട് ചെയ്യുമ്പോൾ അറിയാം, അടുത്ത ചോദ്യം ഇതിൽ നിന്നായിരിക്കും വരുന്നത്. കണിശ് നിങ്ങൾ എഴുതുന്ന പരീക്ഷകളിൽ ആ ചോദ്യങ്ങൾ വരുന്നതായിരിക്കും. അപ്പോ ഇതാ ചോദ്യം, ഇതാ അന്താരാഷ്ട്ര തർക്കങ്ങൾ മധ്യസ്ഥം വഴി, അന്താരാഷ്ട്ര തർക്കങ്ങൾ ഉണ്ടാകുമ്പോൾ മധ്യസ്ഥം വഴി ഒത്തുതീർപ്പിന് രാജ്യം പ്രോത്സാഹിപ്പിക്കുന്നു. അന്താരാഷ്ട്ര തർക്കങ്ങൾ വരുമ്പോൾ മധ്യസ്ഥം വഴി എന്താണ് ഒത്തുതീർപ്പിന് രാജ്യം പ്രോത്സാഹിപ്പിക്കണം എന്ന് പറയുന്ന പരാമർശിക്കുന്ന ആർട്ടിക്കിൾ ഏത് എന്നാണ് ചോദിച്ചത്. നമ്മൾ പഠിച്ചിട്ടുണ്ട് ആർട്ടിക്കിൾ 51. ആർട്ടിക്കിൾ 51 എന്ന് പറയുന്നത് അന്താരാഷ്ട്ര സമാധാനവും സുരക്ഷയും പറ്റിയാണെന്നറിയാം അല്ലെ? പക്ഷേ 51-ല് 1, 2, 3, 4 ഇങ്ങനെ 4 ഓപ്ഷൻസ് ഉണ്ട്. 51-നകത്ത് ഓരോ കാര്യങ്ങളും എടുത്തു പറയുന്ന ഈ അന്താരാഷ്ട്ര സമാധാനവും സുരക്ഷയുമായി ബന്ധപ്പെട്ട് ഓരോ കാര്യങ്ങളും എടുത്തു പറയുന്ന 4 ഉപവകുപ്പുകൾ കൂടിയുണ്ട്. അത് ഇപ്പോഴത്തെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ 4 നമ്മൾ പഠിച്ചു വെച്ചിരിക്കണം. ഇനിയുള്ള പരീക്ഷകളിൽ ഏതെങ്കിലും ഒക്കെ ചോദിക്കും. ഇപ്പം ചോദിച്ചതിന്റെ ഉത്തരം എന്ന് പറയുന്നത് 51-ല് 4 അന്താരാഷ്ട്ര തർക്കങ്ങൾ ഉണ്ടാകുമ്പോൾ അതിന് മധ്യസ്ഥം വഴി രാജ്യം ഒത്തുതീർപ്പിന് പ്രോത്സാഹനം നൽകണം എന്ന് പറയുന്നത് 51-ല് 4-ാമത്തെ ഉപവകുപ്പാണ് പറയുന്നത്. ഇനി ഈ ഒരു ചോദ്യം കണ്ടപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത് എന്തെന്നറിയോ, 51A മൗലിക കടമകൾ വരും. ഈ മൗലിക കടമകളിൽ ഡി ഉണ്ട് ഉപവകുപ്പ്, അത് സമാധാനത്തെ കുറിച്ചാണ്. അപ്പൊ അത് വെച്ചിട്ട് 51A അവർ ഓപ്ഷനിൽ തരാതെ 51-ല് ഡി എന്നുള്ളതിന് 51-ല് എയിൽ 4 എന്ന ഉദ്ദേശത്തിലാണ് ഇവിടെ കൊടുത്തതെന്ന് പറഞ്ഞു. അങ്ങനെ എഴുതിയാലും ഈ ഉത്തരം ശരിയാവും. പക്ഷേ ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്ന 51 എന്ന ആർട്ടിക്കിളാണ്. ഓക്കെ, കാര്യം ഇവിടെ പറയുന്ന നിർദ്ദേശിക തത്വവും ഈ 51 എയിൽ പറയുന്ന കാര്യങ്ങളെല്ലാം മൗലിക കടമകളുമാണ്. ഓക്കെ, അത് തമ്മിൽ ഭാഗത്തിനും വ്യത്യാസമുണ്ട്. നാലാമത്തെ ഭാഗത്തിലാണ് നിർദ്ദേശക തത്വങ്ങളെ കുറിച്ച് പറയുന്നതെങ്കിൽ 4 എയിലാണ് മൗലിക കടമകളെ കുറിച്ച് പറയുന്നത്. പക്ഷേ ക്വസ്റ്റ്യൻ പ്രകാരം ഇത് രണ്ടും കണക്റ്റഡ് ആണ്. അപ്പം ഏത് ഐഡിയ ഉപയോഗിച്ചാലും ഉത്തരം എഴുതാൻ പറ്റും. അപ്പൊ നിങ്ങൾ പഠിക്കേണ്ടത് 51 എന്ന് പറഞ്ഞ അന്താരാഷ്ട്ര സമാധാനവും സുരക്ഷയും കുറിച്ചുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അതിൽ 51-ല് 1, 51-ല് 1. ഓക്കെ, അപ്പൊ 51-ല് 1 ഉണ്ട്, 2 ഉണ്ട്, 3 ഉണ്ട്, 4 ഉണ്ട്. ഇതിൽ 4ആണ് ചോദിച്ചത്. ഓക്കെ, അപ്പൊ ബാക്കി 3 നമുക്ക് പഠിക്കണ്ടേ? അപ്പൊ 51-ല് 1 എന്നൊരു കാര്യം ആദ്യം പഠിക്കുക. ഈ 51-ല് 1 പറയുന്നത് അന്താരാഷ്ട്ര സമാധാനവും സുരക്ഷയും പ്രോത്സാഹിപ്പിക്കണം എന്ന് തന്നെയാണ് കേട്ടോ. അപ്പൊ രാജ്യത്തിന്റെ അന്താരാഷ്ട്ര സമാധാനത്തെയും സുരക്ഷയും പ്രോത്സാഹിപ്പിക്കണം എന്ന് പറയുന്നതാണ് 51-ല് 1. അത് തന്നെയാണ് 51-ന് നമ്മൾ പറയുന്നത്. 51-ൽ എന്ന് പറഞ്ഞാൽ അന്താരാഷ്ട്ര സമാധാനത്തെയും സുരക്ഷയും കുറിച്ച് കോമൺ ആയിട്ട് പറയുന്നത്. അതിൽ പറയുന്ന 4 കാര്യങ്ങൾ എടുത്തു പറയുന്ന കാര്യങ്ങൾ ഓരോ പോയിന്റുകളുണ്ട്, അത് പഠിക്കണം. 51-ല് 2 എന്ന് പറഞ്ഞാൽ രാഷ്ട്രങ്ങൾക്കിടയിൽ നിയുക്തമായ മാന്യബന്ധം പുലർത്തുക, രാഷ്ട്രങ്ങൾക്കിടയിൽ നിയുക്തമായ മാന്യബന്ധം പുലർത്തുക എന്നുള്ളതാണ് ഈ 51-ല് 2 പറയുന്നത്. ഇതെല്ലാം തമ്മിൽ കണക്റ്റഡ് ആണ്. 51-ല് 3 പറയുന്നത് അന്താരാഷ്ട്ര നിയമങ്ങളെയും ഉടമ്പടി ബാധ്യസ്ഥതകളെയും എന്ത് ചെയ്യുക, ആദരവ് നൽകുക. അന്താരാഷ്ട്ര ഉടമ്പടികളെയും നിയമങ്ങളെയും എന്താണ് ആദരവ് നൽകി അത് സ്വീകരിച്ച് പ്രോത്സാഹിപ്പിക്കുക. 51-ല് 4 പറയുന്നതാണ് ഈ ചോദ്യം. അന്താരാഷ്ട്ര തർക്കങ്ങൾ ഉണ്ടാകുമ്പോൾ രാജ്യം ഇടപെട്ട് ഒത്തുതീർപ്പിന് വേണ്ടി ശ്രമിക്കണം, അതിനുവേണ്ടി പ്രോത്സാഹിക്കണം എന്നൊരു കാര്യമാണ് പറയുന്നത്. അന്താരാഷ്ട്ര പ്രശ്നങ്ങൾ രാജ്യങ്ങൾ തമ്മിൽ യുദ്ധങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യത്തിനൊക്കെയാണ് ഇതിൽ പറയുന്നത്. ഇത്രയാണ് 51-ൽ വരുന്നത്. ഇനി വേറൊരു കാര്യം പഠിക്കുക, UN charter, അന്താരാഷ്ട്ര ഐക്യരാഷ്ട്ര സംഘടനയുടെ അല്ലെ, UN ചാർട്ടറിൽ 51-ാമത്തെ ആർട്ടിക്കിളും പറയുന്നത് എന്ത് തന്നെയാണ്? അന്താരാഷ്ട്ര സമാധാനവും സുരക്ഷയും കുറിച്ചാണ്. അപ്പം ഇന്ത്യൻ ഭരണഘടനയിലും UN ചാർട്ടറിലും 51-ാമത്തെ ആർട്ടിക്കിളിൽ പറയുന്നത് ഒരേ കാര്യം തന്നെയാണ്, അന്താരാഷ്ട്ര സമാധാനം സുരക്ഷ എന്നാണ്. ഈ ഒരു കാര്യം പഠിച്ചു വെച്ചോളം UN ചാർട്ടറിന്റെ കാര്യം. അപ്പൊ ഇത് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലായി എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അടുത്ത ചോദ്യം വരുന്നത് രാജ്യസഭയുടെ അധ്യക്ഷൻ, ഉപാധ്യക്ഷൻ, ലോക്സഭാ സ്പീക്കർ, ഡെപ്യൂട്ടി സ്പീക്കർ എന്നിവരുടെ ശമ്പളവും ബത്തയും കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ ഏത് എന്നാണ് ചോദ്യം. ഇത് 97ആണ് ഉത്തരം. ഇത് ഞാൻ മനസ്സിലാക്കി, എനിക്ക് 97 അറിയില്ല, പക്ഷെ എങ്കിലും എനിക്കറിയാം 93-ാമത്തെ ആർട്ടിക്കിളില് ലോക്സഭാ സ്പീക്കറിനെ ഉപാധ്യക്ഷനെയും കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ആർട്ടിക്കിൾ 97ആണ് താഴെ കിടക്കുന്നത്, ഏറ്റവും അടുത്തുള്ളത്. അതുകൊണ്ട് ഞാൻ അത് എഴുതും. അങ്ങനെയാണ് ഇതിൽ ഉത്തരം കണ്ടെത്താൻ ഞാൻ സാധാരണ പരീക്ഷയ്ക്ക് ശ്രമിക്കാറുള്ളത്. പക്ഷെ ഇവിടെ ചെയ്യേണ്ടത് നമ്മൾ ഈ ഓപ്ഷനിൽ കിടക്കുന്ന എല്ലാം പഠിക്കണം. അപ്പൊ 97 പറയുന്നത് രാജ്യസഭ അധ്യക്ഷൻ, ഉപാധ്യക്ഷൻ, ലോക്സഭാ സ്പീക്കർ, ലോക്സഭയുടെ ഡെപ്യൂട്ടി സ്പീക്കർ എന്നിവരുടെ ശമ്പളവും ബദ്ധയും കുറിച്ചാണ് പറയുന്നത് 97-ാമത്തെ ആർട്ടിക്കിൾ. ഓപ്ഷനിൽ കിടക്കുന്നു 73, 116, 70. ഇതൊന്നും വലുതായിട്ട് നിങ്ങൾ പഠിച്ചു കാണില്ല. ഇത് ഓപ്ഷനിൽ PSC ഇട്ടിട്ടുള്ളതുകൊണ്ട് ഇനി അടുത്ത ക്വസ്റ്റ്യനിലും വരാൻ സാധ്യതയുണ്ട്. എപ്പോഴും ഒരു പരീക്ഷ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്താൽ അതിന്റെ ഓപ്ഷൻസിൽ ഉത്തരമല്ലാതെ കിടക്കുന്നത് നമ്മൾ പരിശോധിക്കണം, അതിനെക്കുറിച്ചും എക്സ്പ്ലനേഷൻ പഠിക്കണം. അങ്ങനെയാണ് 2003 തൊട്ടേ PSC ചോദിക്കുന്നത്. ആ 2003 തൊട്ട് 2019 വരെയുള്ള ക്വസ്റ്റ്യൻസ് ഞങ്ങളൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇനി അങ്ങോട്ടുള്ള ക്വസ്റ്റ്യൻസ് റീസെന്റ് കൂടുതലായിട്ട് പഠിക്കാൻ റീസെന്റ് PYQ ആണ്. ഇതിൽ ചോദിച്ച ഇവർ ചോദിക്കും 2003 തൊട്ടേ 2003-ന് അതിന് മുമ്പേ പരീക്ഷയുണ്ട്. ഇപ്പൊ പണ്ട് തൊട്ടുള്ള നമുക്ക് മാക്സിമം എടുക്കാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസിലേ എടുക്കാൻ പറ്റുള്ളൂ, ഇപ്പൊ നെറ്റിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള പണ്ട് തൊട്ടേയുള്ള ക്വസ്റ്റ്യൻസ് ചുറ്റിട്ടിട്ടിട്ട് തഴമ്പിക്കുമ്പോൾ പുതിയതിലോട്ട് കിടക്കും. പുതിയതിലോട്ട് കിടക്കുന്ന ഓപ്ഷനിൽ കിടക്കുന്നതിൻ്റെ ആയിട്ട് ബന്ധപ്പെട്ട് ബാക്കി അവരങ്ങനെ അങ്ങനെ പോകുന്നത്. ഒരാളെ ക്വസ്റ്റ്യൻ ഉണ്ടാക്കുന്ന അങ്ങനെ ആയിരിക്കും, അതേപോലെ അല്ലേ പറ്റുള്ളൂ. അങ്ങനെ തന്നെയാണ് ചോദിക്കുന്നത്. എല്ലാം പുതിയ ക്വസ്റ്റ്യൻസ് മാത്രമായിട്ട് ഒരാൾ ഫോക്കസ് ചെയ്യൂല. രാജ്യസഭ അധ്യക്ഷൻ, ഉപാധ്യക്ഷൻ, ലോക്സഭാ സ്പീക്കർ, ഡെപ്യൂട്ടി സ്പീക്കർ എന്നിവരെ കുറിച്ചുള്ള ശമ്പളവും ഭത്തയും കുറിച്ച് പറയുന്നത് 97-ാമത്തെ ആർട്ടിക്കിളാണ്. ഓപ്ഷനിൽ 73 എന്നൊരു ഓപ്ഷൻ ഉള്ളത് കൊണ്ട് അതിനെ കുറിച്ചും ഈ 73-ാമത്തെ ആർട്ടിക്കിളിനെ കുറിച്ചും നമ്മൾ പഠിച്ചിരിക്കണം. 73-ാമത്തെ ആർട്ടിക്കിൾ പറയുന്നത് യൂണിയന്റെ എക്സിക്യൂട്ടീവ് അധികാരങ്ങളുടെ വ്യാപ്തിയെ കുറിച്ചാണ്. 73-ൽ പറയുന്നത് എന്താണ്? യൂണിയന്റെ എക്സിക്യൂട്ടീവ് അധികാരത്തിന്റെ വ്യാപ്തിയെ കുറിച്ചാണ്. ഇത് എങ്ങനെ പഠിക്കുന്നത് വെച്ചാൽ ഇത് നമ്മൾ കാണാതെ പഠിച്ചേ പറ്റൂ, വേറെ ഒന്നുമില്ല. കാണാതെ പഠിച്ച് പഠിച്ച് പോയേ പറ്റുള്ളൂ. ഇപ്പൊ 73 യൂണിയന്റെ നമ്മൾ ചില ഇത് എങ്ങനെ പഠിക്കുന്നത് വെച്ചാൽ വേറെ ഒന്നുമില്ല, ഇത് വേറെ ടെസ്റ്റ് ഒന്നുമില്ല, പഠിക്കുന്നത് മറന്നു പോകും. പക്ഷെ റിവൈസ് ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്ക് വീണ്ടും ഓർമ്മ വരും. 73 എന്ന് പറയുന്നത് യൂണിയന്റെ എക്സിക്യൂട്ടീവ് അധികാരങ്ങളുടെ വ്യാപ്തിയെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചിട്ട് ഈ മൂന്ന് ഓപ്ഷൻ നാല് ഓപ്ഷൻ വീണ്ടും തരാം, ഇതാണ് ഉത്തരം. ഇനി 116 എന്താണ് വോട്ട് ഓൺ അക്കൗണ്ട് എന്നതിനെ കുറിച്ചാണ്. വോട്ട് ഓൺ അക്കൗണ്ടിനെ കുറിച്ചാണ് 116-ാമത്തെ അനുച്ഛേദത്തിൽ പറയുന്നത്. 116 vote on account. Vote on account എന്താണ് വോട്ട് ഓൺ അക്കൗണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരു സാമ്പത്തിക വർഷത്തിലേക്കുള്ള ചെലവുകളെ കുറിച്ച് കണക്കെടുപ്പെടുന്നതിന് ശേഷം ആ ചെലവുകൾ എങ്ങനെയാണ് നിയന്ത്രിക്കണം, അതിന് വേണ്ട വരുമാനം വേണമെന്നുള്ള കാര്യങ്ങൾ വരുമ്പോഴത്തേക്ക് ഈ സാമ്പത്തിക വർഷങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ചെലവിന് വേണ്ടി മുൻകൂറായിട്ട് അനുവദിക്കുന്ന ഗ്രാന്റുകളെ കുറിച്ച് പറയുന്നതാണ് വോട്ട് ഓൺ അക്കൗണ്ട്.
വരാൻ പോകുന്ന ചെലവിന് വേണ്ടി ഒരു അടിസ്ഥാന കണക്കുണ്ടാക്കിയിട്ട് അന്നോട്ട് അതിനുള്ള വരുമാനം വേണ്ടേ? അപ്പൊ അതിനുവേണ്ടി മുൻകൂറായിട്ട് ഒരു ഗ്രാന്റ് അനുവദിക്കും. അതിനെയാണ് വോട്ട് ഓൺ അക്കൗണ്ട് എന്ന് പറയുന്നത്. അതിന്റെ ആർട്ടിക്കിൾ 116 ആണ്. ഇനി 70-ാമത്തെ ആർട്ടിക്കിൾ എന്താണ്? 70-ാമത്തെ ആർട്ടിക്കിൾ എന്ന് പറഞ്ഞാൽ ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ആർട്ടിക്കിളാണ് 70 കേട്ടാ. 70 എന്ന് പറഞ്ഞാൽ പ്രസിഡന്റിന്റെ കടമകളും വ്യവസ്ഥകളെയും കുറിച്ച് പ്രതിപാദിക്കുന്നു. എങ്ങനെയാണ്? ഭരണഘടനയിൽ പ്രതിപാദിച്ചിട്ടില്ലാത്ത സാഹചര്യങ്ങൾ. എല്ലാ കാര്യവും ചിലപ്പോൾ ഭരണഘടന വരൂല. അപ്പം ഭരണഘടനയിൽ പ്രതിപാദിച്ചിട്ടില്ലാത്ത ചില സാഹചര്യങ്ങളിൽ പ്രസിഡന്റിന്റെ കടമകൾ വ്യവസ്ഥ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അധികാരം ആരെ ഏൽപ്പിച്ചിട്ടുണ്ട്? പാർലമെന്റിനെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്നൊരു കാര്യം പറയുന്നതാണ് 70-ാമത്തെ ആർട്ടിക്കിൾ. ഇതില് വേറെ ട്വിസ്റ്റ് ക്വസ്റ്റ്യൻ ഉണ്ട്. ഇതാണ് പ്രസിഡന്റിന്റെ അവശിഷ്ട അധികാരങ്ങളെ കുറിച്ച് നിർണ്ണയിക്കുന്നത്. പ്രസിഡന്റിന്റെ അവശിഷ്ട അധികാരങ്ങളെ കുറിച്ച് നിർണ്ണയിക്കുന്ന ആർട്ടിക്കിൾ എന്ന് വെച്ചാൽ 70 ആണ്. എന്താണ് പറയുന്നത് വെച്ചാൽ ഭരണഘടനയിൽ പ്രസിഡന്റിന്റെ കടമകളെ കുറിച്ച് പ്രതിപാദിച്ചിട്ടില്ലാത്ത സാഹചര്യങ്ങളിൽ ആ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ പ്രസിഡന്റിന്റെ കടമകൾ വ്യവസ്ഥ ചെയ്യാൻ ആർക്ക് അധികാരം നൽകുന്നു? പാർലമെന്റിന് അധികാരം നൽകുന്നു. ഇതാണ് 70. ഇതിൽ പ്രസിഡന്റിന്റെ അവശിഷ്ട അധികാരങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്നു. ഓക്കെ, അതായത് ഒരിടത്തും പറഞ്ഞിട്ടില്ലാത്ത അധികാരങ്ങൾ. ഓക്കെ, അപ്പോ ഇത്രയാണ് ഈ രണ്ട് ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണ്? ഇപ്പൊ വരുന്ന ക്വസ്റ്റ്യൻ പേപ്പർ, അതിൽ വരുന്ന ക്വസ്റ്റ്യൻസ് നമ്മൾ നല്ലപോലെ വർക്കൗട്ട് ചെയ്ത് പോവുക. വരും പരീക്ഷകളിൽ അതായിരിക്കും കൂടുതലായിട്ട് ചോദിക്കാൻ സാധ്യതയുള്ളത്. അത് റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻസും ആണ്. ആ റാങ്ക് മേക്കിംഗ് നിങ്ങൾ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഫോർമാറ്റിന്റെ കൂടെ ഇതും കൂടെ ഒന്ന് ആഡ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് റാങ്കിൽ മുൻപന്തിയിൽ എത്താൻ പറ്റും. എങ്കിലേ നമുക്ക് അഡ്വൈസ് മെമ്മോ വാങ്ങി അപ്പോയിന്റ്മെന്റ് വാങ്ങി ജോലിയിൽ പ്രവേശിക്കാൻ പറ്റത്തുള്ളൂ. മറ്റ് അടിയന്തര കട്ട് വെരിഫിക്കേഷൻസും മെഡിക്കലും ഒക്കെ കഴിഞ്ഞ് ജോലിയിൽ എത്താൻ പറ്റും. ഓക്കെ, സോ അതാണ് ചെയ്യേണ്ടത്. ഞാൻ ഇതിനോടൊപ്പം ഒരു കാര്യം കൂടെ ഉൾപ്പെടുത്തുന്നു. ഒറ്റപ്പദം, ഒറ്റപ്പദം എന്ന് പറയുന്ന ഒരു സെക്ഷനും കൂടെ ഉൾപ്പെടുത്തുന്നു. മിക്സഡ് ആയിട്ട് ക്ലാസ് പോകും. ഇങ്ങനെ മിക്സഡ് ആയിട്ട് പഠിച്ചു പോകണം, ബോറടി മാറും. മലയാളത്തിൽ ഒറ്റപ്പദം എന്ന് പറയുന്ന ഒരു സെക്ഷൻ ഉണ്ട്, ഒറ്റപ്പദം. അതും കൂടെ നമുക്ക് പഠിക്കാം. ഒരു മാർക്ക് ഉറപ്പിച്ച് കിട്ടുന്ന സെക്ഷനാണ്. സാധ്യതയുള്ള ചോദ്യങ്ങൾ. ഫസ്റ്റ് ചോദ്യം ഇതാണ്: എപ്പോഴും കൂടെ നടക്കുന്ന ആൾ എന്നതിനുള്ള ഒറ്റപ്പദം ഏതാണ്? നാല് ഓപ്ഷൻസ് ഉണ്ട്. എപ്പോഴും കൂടെ നടക്കുന്ന ആൾ എന്നതിന് ഒറ്റപ്പദം സന്തത സഹചാരി, ദിദൃഷു, വക്താവ്, പ്രതിനിധി. ഏതായിരിക്കും ഉത്തരം? നിങ്ങളെ കൂടെ എപ്പോഴും കൂടെ നടക്കുന്ന ഒരാൾ കാണും, ഏറ്റവും അടുത്ത സുഹൃത്ത് അല്ലേ? അത് സന്തത സഹചാരിയാണ് ഉത്തരം. സന്തത സഹചാരി എന്നുള്ളത് എപ്പോഴും കൂടെ നടക്കുന്ന ആൾ എന്നതിന് ഒറ്റപ്പദം. വാല് പോലെ ഒരാൾ കൂടെ കാണും നമ്മൾ പറയില്ലേ, സന്തത സഹചാരി. എപ്പോഴും നിങ്ങൾക്ക് ഏറ്റവും അടുത്തുള്ള ആളിനെ നിങ്ങൾ ആലോചിച്ച് വെച്ചാൽ ഇത് ഒരിക്കലും മറക്കത്തില്ല, ഇങ്ങനെ പഠിച്ചു പോകാൻ പറ്റും. ഇനി ദി ദൃഷു, the ദൃക്ഷു എന്ന് പറയുന്നത് എന്താണ്? കാണാൻ, ദൃഷ്ടി അല്ലെ? ദി ദൃക്ഷു, ദൃഷ്ടി, ദൃഷ്ടി നമ്മൾ കാണുന്നേ അല്ലെ? അപ്പൊ കാണാൻ ആഗ്രഹിക്കുന്ന ആളാണ്, കാണാൻ ആഗ്രഹിക്കുന്ന ആളാണ് ദി ദൃക്ഷു, ദി ദൃക്ഷു. വക്താവ്, വക്താവ് എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്ന ആള്, പറയുന്ന ആളാണ് വക്താവ് എന്ന് പറയുന്നത്.
പ്രതിനിധി, ഒരു വ്യക്തിക്ക് വേണ്ടോ ഒരു സ്ഥാപനത്തിന് വേണ്ടിയോ നിൽക്കുന്ന ആളാണ് പ്രതിനിധി. ഇന്നതിനെ പ്രതിനിധീകരിക്കുന്ന ആള് എന്ന് നമ്മൾ പറയൂലേ. ഈസി ആയിട്ട് പഠിക്കാം. സഭയിൽ പറയാൻ പറ്റാത്ത കാര്യത്തിന് ഒറ്റപ്പദം എന്താണ്? അസഭ്യം. സഭയിൽ പറയുന്ന കാര്യം സഭ്യവും പറയാൻ പറ്റാത്ത കാര്യം അസഭ്യവുമാണ് അല്ലെ? അസഭ്യം. അസഹ്യം സഹിക്കാൻ പറ്റാത്തത് അല്ലെ? സഹിക്കാൻ പറ്റാത്തത് അസഹ്യം. അസ്ഥാനം. അസ്ഥാനം എന്ന് പറഞ്ഞാൽ എന്താണ്? അസ്ഥാനത്ത് ഉത്തരം പറയലെന്ന് പറയൂലേ, അസ്ഥാനം. ഇനി അപരിച്ഛിന്നം. അപരിച്ഛിന്നം എന്ന് പറഞ്ഞാൽ വേർതിരിച്ച് പറയാൻ പറ്റാത്തത്, പരിച്ഛേദിക്കാൻ പറ്റാത്ത കാര്യമാണ് അപരിച്ഛിന്നം. വേർതിരിച്ച് പറയാൻ പറ്റാത്ത കാര്യമാണ് അപരിച്ഛിന്നം. ഓക്കെ, മറ്റുള്ള അടുത്ത ഒറ്റപ്പദങ്ങൾ പഠിക്കാം. അടുത്തത് ആർഷം എന്നത് എന്തിനെ സംബന്ധിച്ചതാണ്? മനുഷ്യനെ സംബന്ധിച്ചത്, ഋഷിയെ സംബന്ധിച്ചത്, പുഷ്പത്തെ സംബന്ധിച്ചത്, ഹർഷത്തെ സംബന്ധിച്ചത്. ആർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഋഷിയെ സംബന്ധിച്ചതാണ് ആർഷം എന്ന് പറയുന്നത്. മനുഷ്യനെ സംബന്ധിച്ചതിനെ മാനുഷികം എന്ന് ഒറ്റപ്പദം പറയും. പുഷ്പത്തെ സംബന്ധിച്ചത് പൗഷ്പം, പൗഷ്പം എന്ന് ഒറ്റപ്പദത്തിൽ പറയാം. ഹർഷത്തെ സംബന്ധിച്ചത് ഹാർഷം എന്ന് പറയാം. പ്രേക്ഷകൻ, ഇവിടുത്തെ യക്ഷ ഇതാണ്. പ്രേക്ഷകൻ എന്ന് പറഞ്ഞാൽ നമ്മൾ കാഴ്ചക്കാരൻ എന്നർത്ഥം വരും. എങ്കിൽ ഈ പ്രേക്ഷകൻ, വെറും ഷാ വരുന്ന പ്രേക്ഷകന്റെ അർത്ഥം എന്നാൽ പറഞ്ഞയച്ചവൻ, പറഞ്ഞയച്ചവൻ എന്നാണ് വരുന്നത്. ഇത് ഇമ്പോർട്ടന്റ് ആണ്, വെരി ഇമ്പോർട്ടന്റ് ആണ്. ഗ്രഹിക്കാൻ പ്രയാസമായത്, ഗ്രഹിക്കാൻ പ്രയാസമായത് ദുർഗ്രഹം, ദുർഗ്രഹം എന്നാണ് അറിയപ്പെടുന്നത്. ഗ്രഹിക്കാൻ പ്രയാസമായത് ദുർഗ്രഹം. ഈസിയാണ്, പക്ഷെ വെറുതെ മാർക്ക് കളയുന്ന ഒരു സെക്ഷനാണത്. ആഗ്രഹങ്ങൾ, നമുക്കുള്ള ആഗ്രഹങ്ങളെ കുറിച്ചുള്ള ഒറ്റപ്പദങ്ങളാണ്. ഇത് പഠിച്ചാൽ അതിന്റെ രണ്ട് രീതിയിൽ മാർക്ക് കിട്ടും. ജിജ്ഞാസ, അറിയാനുള്ള ആഗ്രഹമാണ് ജിജ്ഞാസ. ജിജ്ഞാസ അറിയാനുള്ള ആഗ്രഹമാണ്, അതിനുള്ള ഒറ്റപ്പദമാണ് ജിജ്ഞാസ. എന്താണ് വിവക്ഷ? പറയാനുള്ള ആഗ്രഹമാണ് വിവക്ഷ എന്ന ഒറ്റപ്പദം, ചോദിക്കാറുള്ളതാണ്. ഇനി ഇവിടെ നമ്മൾ പഠിച്ചത് ദിദൃക്ഷ. ദിദൃക്ഷ എന്ന് പറഞ്ഞാൽ കാണാനുള്ള ആഗ്രഹം. ദിദൃക്ഷു ആണെങ്കിൽ കാണാൻ ആഗ്രഹിക്കുന്ന ആള്. ഓക്കെ. ശുശ്രൂഷ. ശുശ്രൂഷ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തെറ്റി പോലെ, ഇത് ഇമ്പോർട്ടന്റ് ആണ്. കേൾക്കാൻ, കേൾക്കാനുള്ള ആഗ്രഹമാണ് ശുശ്രൂഷ. പിന്നെ പിപാസ. പിപാസ എന്ന് പറഞ്ഞാൽ കുടിക്കാൻ, കുടിക്കാനുള്ള ആഗ്രഹമാണ് പിപാസ എന്ന് പറയുന്നത്. പിപാസു ആയി കഴിഞ്ഞാൽ കുടിക്കാൻ ആഗ്രഹമുള്ള ആളാണ് പിപാസു. ബുഭുക്ഷ. ബുഭുക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിക്കാൻ, ഭക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ആഗ്രഹം. അതൊക്കെ നമുക്ക് കിട്ടൂലേ? ബുഭുക്ഷ, ഭുക്ഷ, ഭക്ഷണം, അങ്ങനെ കിട്ടൂലേ? ദാ ഇതും ദാ ഇതും തെറ്റിപ്പോണേ. ജിഗമിഷ. ജിഗമിഷ എന്ന് പറഞ്ഞാൽ പോവാൻ തിടുക്കം കാണിക്കുന്ന ആഗ്രഹം, അതായത് പോകാനുള്ള ആഗ്രഹമാണ് ജിഗമിഷ. ജിഗമിഷ എന്ന് പറഞ്ഞാൽ പോകാനുള്ള ആഗ്രഹം. ഇനി ജിഗീഷ. ജിഗീഷ എന്ന് പറഞ്ഞാൽ ജയിക്കാനുള്ള ആഗ്രഹം, ജയിക്കാനുള്ള ആഗ്രഹം. ജിഗീഷു എന്ന് പറഞ്ഞാൽ ജയിക്കാൻ ആഗ്രഹമുള്ള ആളാണ് ജിഗീഷു. ഇനി പിപടിഷ. പിപടിഷ എന്ന് പറഞ്ഞാൽ പഠിക്കാനുള്ള ആഗ്രഹം. ഇതാണ് പഠിക്കാനുള്ള ആഗ്രഹം പിപടിഷ. പിപടിഷു എന്ന് പറഞ്ഞാൽ പഠിക്കാൻ ആഗ്രഹമുള്ള ആള്.
ജിംഖാസ, ജിംഖാസ കൊല്ലാനുള്ള ആഗ്രഹമാണ് ജിംഖാസ. ഇനി മുമുക്ഷ, മുമുക്ഷ മോക്ഷം, അത് ഈസി ആയിട്ട് കിട്ടില്ലേ? മുക്ഷ മോക്ഷം അതിൽ നിന്ന് കിട്ടും. മോക്ഷം ആഗ്രഹിക്കുന്ന, ആ മോക്ഷത്തിനുള്ള ആഗ്രഹമാണ് മുമുക്ഷ. ചികീർഷ ചോദിക്കും, ചികീർഷ ചോദിച്ചിട്ടുണ്ട്, ചെയ്യാനുള്ള ആഗ്രഹം ചികീർഷ. ഇങ്ങനെ ഇത് ഒരു ഒറ്റപ്പാതിന്റെ സെക്ഷൻ. ഓക്കെ, ഇങ്ങനെയൊക്കെ നമുക്ക് പഠിച്ച കുറെയൊക്കെ കിട്ടും. കാരണം ഇത്രയും പഠിച്ചു കഴിഞ്ഞാൽ ഇനി ഇതിലല്ല അല്ലാത്തതാണ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നെങ്കിലും ഇതിലുള്ള ഏതെങ്കിലും മൂന്നെണ്ണം ചിലപ്പോൾ ഓപ്ഷനിൽ കാണും, അതിന്ന് വെട്ടി നിങ്ങൾക്ക് എഴുതാൻ പറ്റും. അങ്ങനെയാണ് ഇത് പോകുന്നത്. ഇതൊരു ഒറ്റപ്പദം ഉറപ്പായിട്ട് ചോദിക്കുന്ന ഒരു സെക്ഷനാണ്. മലയാളത്തിലെ ഒരൊറ്റ മാർക്ക്. ഇങ്ങനെ പഠിച്ച് പഠിച്ച് പോയാൽ അത് കിട്ടും. ഓക്കെ.